പേരിലെ ഒത്തൊരുമ പോലെ തന്നെ ജീവിതത്തിലും സ്നേഹയും ശ്രീകുമാറും. ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ തന്നെ സ്നേഹയുടെ പേരിനൊപ്പം ശ്രീകുമാർ എന്നുണ്ടായിരുന്നു. വിവാഹശേഷവും ആ പേര് സ്നേഹയ്ക്ക് മാറ്റേണ്ടി വന്നിട്ടില്ല. ദൈവം ചേർത്തുവെച്ച പോലെ ഒരു ബന്ധമാണ് ഇരുവരുടെയും എന്നാണ് ആരാധകർ പറയാറുള്ളത്. ഒരു പ്രണയമായിരുന്നോ ഇവർക്കിടയിൽ എന്ന് ചോദിച്ചാൽ പ്രണയം എന്നതിലുപരി പരസ്പരം അത്രയും അടുത്തറിയുന്ന നല്ല സുഹൃത്തുക്കൾ. അങ്ങനെയുള്ള കൂട്ടുകാർ ജീവിതത്തിലും ഒരുമിച്ചപ്പോഴും ആ സ്നേഹവും ഊഷ്മളതയും ബന്ധത്തിൽ നിറഞ്ഞുനിന്നു. സ്നേഹയിലെ പേരിനൊപ്പം സ്നേഹ ശ്രീകുമാർ എന്ന് ചേർത്ത് വന്നതോടെ മണ്ഡോദരിയും ലോലിതനും ജീവിതത്തിലും ഒന്നായതോടെ ഇരുവരോടും ഉള്ള സ്നേഹവും ആരാധകർക്ക് ഒരുപടി കൂടി. അടുത്തിടെ ഒരു പ്രതിസന്ധിഘട്ടം ഉണ്ടായപ്പോഴും ശ്രീകുമാറിന്റെ ഒപ്പം തന്നെ സ്നേഹ നിന്നു. ശ്രീകുമാറിനെ അത്രയും അടുത്തറിയുന്ന സ്നേഹ അല്ലാതെ മറ്റാര് അദ്ദേഹത്തിന് പിന്തുണ നൽകും. ക്രിസ്മസും ന്യൂഇയറും എല്ലാം ഇരുവരും ആഘോഷമാക്കി. ഇപ്പോഴിതാ തന്റെ പ്രിയതമയ്ക്കൊപ്പം മനോഹരമായ ചിത്രം ചിത്രവും അതിനേക്കാൾ മനോഹരമായ ഒരു ക്യാപ്ഷനുമാണ് ശ്രീകുമാർ പങ്കുവച്ചിരിക്കുന്നത്. പൊതുവെ സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുനിൽക്കുന്ന ശ്രീകുമാർ ഇന്ന് അല്പം റൊമാന്റിക് ഹാഷ്ടാഗുകളൊക്കെ ചിത്രത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്റെ ശക്തി, എന്റെ പെണ്ണ്, സ്ട്രോങ് ഫാമിലി എന്നിങ്ങനെയുള്ള ടാഗുകളാണ് ശ്രീകുമാർ പോസ്റ്റ് പങ്കുവച്ചത്. ഇരുവർക്കും ഒരു മകനാണുള്ളത്. കേദാർ എന്നാണ് കുഞ്ഞിന്റെ പേര്. കുഞ്ഞിന്റെയും കുടുംബവിശേഷങ്ങളും എല്ലാം സ്നേഹ സോഷ്യൽ മീഡിയ വഴി പങ്കിടാറുണ്ട്. അഭിനയത്തിന് പുറമെ ബിസിനസ് രംഗത്തേക്ക് കൂടി ചുവടുവെച്ച സ്നേഹയ്ക്ക് പൂർണ്ണ പിന്തുണയാണ് ശ്രീകുമാർ നൽകുന്നത്. മറിമായത്തിലൂടെയാണ് സ്നേഹയും ശ്രീകുമാറും സൗഹൃദത്തിലാകുന്നത്. ആ ബന്ധം ഇരുവരും ജീവിതത്തിലുടനീളം നിലനിർത്താനായി തീരുമാനിക്കുകയായിരുന്നു. അഞ്ചു വർഷം മുമ്പായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. അങ്ങനെ പ്രണയിച്ച് നടന്ന് വിവാഹിതരായവരല്ല, അതങ്ങ് സംഭവിച്ചതാണെന്നും സ്നേഹ പറഞ്ഞിരുന്നു. ഓസ്കാറിനും കേദാറിനുമൊപ്പമുള്ള സന്തോഷകരമായ ജീവിതം നയിച്ചുവരികയാണ് സ്നേഹയും ശ്രീകുമാറും.